അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിൽ നിന്ന് MDMAയുമായി സഹകരണ ബാങ്ക് ജീവനക്കാരൻ പിടിയിൽ. മാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതുപ്പാടി ബ്രാഞ്ചിലെ ക്യാഷറായ പുതുപ്പാടി പൂവത്തുമൂട്ടിൽ ബാവ പി ഇബ്രാഹിമിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മൂവാറ്റുപുഴയിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ MDMAയുമായി സഹകരണ ബാങ്ക് ജീവനക്കാരൻ പിടിയിൽ. കീച്ചേരിപ്പടിയിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം ശനിയാഴ്ച രാത്രി നടത്തിയ പരിശോധനയിൽ മാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതുപ്പാടി ബ്രാഞ്ചിലെ ക്യാഷറായ പുതുപ്പാടി പൂവത്തുമൂട്ടിൽ ബാവ പി ഇബ്രാഹിമിനെയാണ് പിടികൂടിയത്. 2.8 ഗ്രാം MDMAയും MDMA വിൽപ്പന നടത്തി ലഭിച്ച 3000 രൂപയും മൊബൈൽ ഫോണും 3 സിം കാർഡുകളും പിടിച്ചെടുത്തു. എക്സൈസ് സംഘത്തിന്റെ ന്യൂ ഇയർ ആഘോഷത്തോടനുബന്ധിച്ച് യുവാക്കൾക്കിടയിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. കല്ലൂർക്കാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ PA ഫൈസലിന്റെ സാന്നിധ്യത്തിലാണ് എക്സൈസ് സംഘം പ്രതിയുടെ ദേഹപരിശോധന പൂർത്തിയാക്കിയത്. വ്യത്യസ്ത രീതികളാണ് ഇയാൾ MDMA വിൽപ്പനയ്ക്കായി സ്വീകരിച്ചു വരുന്നത്. ഉപയോഗിച്ച സ്ട്രോ കഷ്ണങ്ങളായി മുറിച്ച് അതിൽ MDMA നിറച്ച് ആവശ്യക്കാരിൽ നിന്നും ഗൂഗിൾ പേ വഴി പണം വാങ്ങിയ ശേഷം പ്രത്യേക സ്ഥലത്ത് നിക്ഷേപിക്കുകയും നിക്ഷേപിച്ച സ്ഥലത്തിന്റെ ചിത്രം ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുകയും മിഠായി പേപ്പറുകളിൽ MDMA പൊതിഞ്ഞ് അവയും പ്രത്യേക സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച ശേഷം ചിത്രം ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നതുമായിരുന്നു പ്രതിയുടെ രീതിയെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇയാളുടെ ഒരു പുതിയ വിൽപ്പന മാർഗം എന്ന് പറയുന്നത് ഒഴിഞ്ഞ സ്ട്രോയിലും മറ്റും MDMA പാക്കറ്റിനകത്താക്കിയിട്ട് അത് സീൽ ചെയ്ത് പല സ്ഥലങ്ങളിലായിട്ട് ഡ്രോപ്പ് ചെയ്യുക. അതുകൂടാതെ പ്ലാസ്റ്റിക് കവർ, മിഠായി കവറുകളിലൊക്കെ MDMA pack ചെയ്ത് ദൂര സ്ഥലങ്ങളിൽ ഡ്രോപ്പ് ചെയ്ത ശേഷം സ്കാനർ ഉപയോഗിച്ച് ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഇത് ആ സ്ഥലങ്ങളിലേക്ക് അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുകയും മറ്റും ചെയ്തിട്ട് സ്ഥലങ്ങളുടെ ഫോട്ടോയും മറ്റും വാട്സപ്പ് ചെയ്ത് കൊടുത്ത് ഡ്രോപ്പ് ചെയ്യുന്ന സിസ്റ്റം ആണ് ഈ പ്രതി അനുവർത്തിച്ചിട്ടുള്ളത്. 3 ഗ്രാമുമായിട്ട് പിടിച്ചിട്ടുള്ള പ്രതിയെ നമ്മൾ ഇന്ന് റിമാൻഡ് ചെയ്യുന്നതാണ്.
കഴിഞ്ഞ ജനുവരിയിലും MDMAയുമായി പ്രതി പിടിയിലായിരുന്നു. അന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ച് ജാമ്യം ലഭിച്ച ശേഷമാണ് വീണ്ടും MDMA വിൽപ്പന നടത്തുന്നത്. ബാവ പി ഇബ്രഹാമിന് MDMA എത്തിച്ചു നൽകുന്ന ആലുവ സ്വദേശിയെയും എക്സൈസ് സംഘം പിന്തുടർന്നു വരികയാണ്. 2025-ൽ muvattupuzha റേഞ്ചിൽ തന്നെ 102ഓളം മയക്കുമരുന്ന് കേസുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂവാറ്റുപുഴയിൽ മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്ന് ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ വർഷം തന്നെ മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം muvattupuzha റേഞ്ചിൽ തന്നെ 172 കേസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ muvattupuzha എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ തനത് കേസുകളായിട്ട് 102ഓളം കേസുകൾ ഇതിനകം തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. മുൻ വർഷങ്ങളെക്കാൾ വലിയ എണ്ണം കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കേസുകളുടെ എണ്ണം, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ ഇടയിൽ വലിയ തോതിലുള്ള ഇൻഫർമേഷൻ ശേഖരിക്കുകയും അതിനെതിരെയുള്ള ആളുകളുടെ ജാഗ്രത കൂടുതലായിട്ട് കൊണ്ടുവരും, വിമുക്തി പ്രവർത്തനങ്ങളുടെ മറ്റു ആളുകളുടെ ജാഗ്രത കൊണ്ടുവന്നിട്ടുള്ളതും, അങ്ങനെ നമുക്ക് ലഭിക്കുന്ന പരമാവധി ഇൻഫർമേഷനുകൾ വർക്കൗട്ട് ചെയ്ത് മയക്കുമരുന്ന് ശൃംഖലയെ പൂർണ്ണമായും തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയാണ് എക്സൈസ് വകുപ്പ് സ്വീകരിച്ചു വരുന്നത്.
അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, അനുരാജ്, നൌഷാദ്, രഞ്ജിത്ത്, വനിതാ civil excise officer Anitha, excise driver Biju Paul എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.